എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.